എന്നിട്ട്
തങ്കച്ചൻ ചേട്ടനെ തിരക്കാൻ.
ഹലോ, ഇങ്ങ് വരണം, കേറി വരണം. ഇല്ല ഇല്ല, കേറി വരണം. ഇല്ല, കുഴപ്പമില്ല, കേറി. അത് ചോദിക്കാൻ ധൈര്യം കാണിച്ചെങ്കിൽ പിന്നെ വന്നേ പറ്റുള്ളൂ. ചോദിക്കുന്നുണ്ടോ? ഞാൻ ഇവിടെ പോന്ന് ഇവിടെ നിന്ന് ഇറങ്ങുമ്പോ ഒന്ന് ചോദിക്കരുതാ. ചോദിക്കണുണ്ടോ?
ഇപ്പൊ ഏത് സീരിയലിലാണ് അഭിനയിച്ചോണ്ടിരിക്കുന്നത്?
ആ, ഇപ്പൊ അഭിനയിക്കുന്ന സുരഭിയും സുഹാസിനി ഫ്ലവേഴ്സ് ചാനലിൽ കാണാറില്ലേ? ദിവസവും ടെലികാസ്റ്റ് തിങ്കൾ മുതൽ ശനി വരെ വൈകിട്ട് ആറരയ്ക്ക് കാണണം കേട്ടോ. കാണാറുണ്ടോ? എന്നെ മനസ്സിലായോ? ആരാ?
അനുമോൾ. അനുമോൾ.
സന്തോഷം. മുമ്പൊരിക്കൽ ഞാനൊരു സ്ഥലത്ത് പോയിട്ട് ആരാന്ന് വെച്ചപ്പോ ഒരു അങ്കിള് പറയാ മഞ്ജു വാര്യറല്ലേ, അതോടുകൂടി ഞാൻ നിർത്തി. അത് ഭയങ്കരമായിട്ട് ആരെങ്കിലും കണ്ടോ വൈറൽ വീഡിയോ കണ്ടായിരുന്നോ? അതുകൊണ്ട് ഞാൻ ആരുടെ ചോദി ചോദിക്കാറുണ്ട്. എല്ലാരും അറിയാന്നുള്ള രീതിയിൽ സംസാരിക്കും, പേര് ചോദിക്കുമ്പോൾ പറയും മഞ്ജു വാര്യറാണ് കാവ്യാണെന്നൊക്കെ. എന്താ ചെയ്യാ? എന്തെങ്കിലും ചോദിക്കാണ്ടോ? ഇപ്പൊ ഒരാൾ ക്വസ്റ്റ്യൻ ചോദിച്ചു, വേറെന്തെങ്കിലും? അമ്മയ്ക്ക് എന്തോ ചോദിക്കാണ്ടല്ലോ. എന്താ കരയാണോ? കഴിച്ചില്ലേ? ലോട്ടറി വിൽക്കാൻ വേണ്ടി വന്നാണോ? എന്നിട്ട്
തങ്കച്ചൻ ചേട്ടനെ തിരക്കാൻ.
ഹലോ, ഇങ്ങ് വരണം, കേറി വരണം. ഇല്ല ഇല്ല, കേറി വരണം. ഇല്ല, കുഴപ്പമില്ല, കേറി. അത് ചോദിക്കാൻ ധൈര്യം കാണിച്ചെങ്കിൽ പിന്നെ വന്നേ പറ്റുള്ളൂ. എന്താ ചോദിക്കണ്ടേ?
തങ്കച്ചൻ ചേട്ടനെ തിരക്കിയെന്ന് പറയണം.
ഉം
സ്റ്റാർ മാജിക് കാണാം.
എവിടെ പോകുന്നേ? പോണ്ട, ഇവിടെ നിക്ക്. തങ്കച്ചേട്ടനെ അന്വേഷിച്ച് പറയണം. വേറെ ആരെയും അന്വേഷിച്ച് പറയണ്ടേ?
പിന്നെ ആ, ബിനു അടിമാലിയുണ്ട്.
അത് പിന്നെ അത് അതെന്താ ആദ്യം പറയാത്ത? തങ്കച്ചേട്ടന്റെ പേര് മാത്രം, അത് മോശമല്ലേ അങ്ങനെ പറയുന്നത്?
തങ്കച്ചൻ ചേട്ടനെ ഭയങ്കര ഇഷ്ടം.
ഞാൻ പറയാം, എന്താ പേര്? പുഷ്പലത. ഞാൻ പറഞ്ഞേക്കാം കേട്ടാ. എന്താ എന്താ അമ്മ അമ്മ ആ ഓ ആരെടുക്കാം ഉറപ്പായിട്ടും. വേറെ ആർക്കെങ്കിലും എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
ഇഷ്ടപ്പെട്ടോ?
ഓച്ചിറ മുന്നേ വന്ന് നമ്മുടെ സ്വന്തം നാടല്ലേ. ഞാൻ ട്രിവാൻഡ്രം ആണെങ്കിലും ഓച്ചിറ എന്ന് പറയുന്നത് എന്റെ നാട് പോലെയാണ്. ഏറ്റവും കൂടുതലും ഇനാഗ്രേഷൻ ചെയ്തിരിക്കുന്നത് കൊല്ലം ഭാഗത്താണ്. ഈ ഒരു വർഷം ഏറ്റവും കൂടുതൽ ഇവിടുത്തെ കോളേജിൽ എല്ലായിടത്തും ആനുവൽ ഡേക്ക് ഞാനായിരുന്നു ഗസ്റ്റ്. അങ്ങനെ ഞാൻ കൊല്ലം കുറെ കയറി ഇറങ്ങിയതാ. വേറെ എന്തെങ്കിലും പയ്യൻസ് എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? ഇല്ല. ഭയങ്കര സുഖം, അടിപൊളിയായിട്ട് പോകുന്നു. നിങ്ങൾക്ക് സുഖമല്ലേ? ഫുഡൊക്കെ കഴിച്ചോ? ഏ ലവേഴ്സ് ഉണ്ടോ? ഉണ്ടെങ്കിൽ ആ സെനോറെ കയറി എന്തെങ്കിലും മേടിച്ചു കൊടുക്കാം കേട്ടോ. ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ സാധന. പ്രേമവല്ലി എത്ര തവണ കണ്ടുന്നോ? ആ ബ്ലാക്ക് ഷർട്ടാണോ? ആ പുള്ളി മുങ്ങി. പ്രേമവല്ലി എത്ര തവണ കണ്ടു എന്ന്? ആ പുള്ളി പ്രേമലു, പ്രേമവല്ലി എന്നല്ലേ പറഞ്ഞത്? അതാ ഞാൻ ഇങ്ങനെ ആലോചിക്കും, പ്രേമവല്ലി. പുള്ളി ഇവിടത്തെ കാരനല്ലാന്ന് തോന്നുന്നു. ഓക്കെ, പിന്നെ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? ഇല്ല. എല്ലാരും ഇങ്ങനെ അന്തം വിട്ട് നോക്കുവാണ്. ഏ എന്തെങ്കിലും പറയാനുണ്ടോ?
എന്റെ പൊന്നുമോളെ, ഒന്നുമില്ല.
നല്ല ആൻസർ.
അതോടൊപ്പം തന്നെ സുരഭിയും സുഹാസിനിയും നല്ല ഹാസ്യരസപ്രദമായിട്ടുള്ള പരമ്പര. കോമഡി ചെയ്യുന്ന ഏറ്റവും വലിയ പ്രയാസമാണ് ഒരു ആർട്ടിസ്റ്റിനെ സംബന്ധിച്ച്. പക്ഷെ അത് അനായാസം ചെയ്ത പ്രിയപ്പെട്ട കലാകാരി, അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? ഇനിയും അത് തീർന്നോ അതോ ഇനി പുതുതായിട്ട് വരുന്നുണ്ടോ?
കോമഡി
അസാധ്യമായിട്ട് കൈകാര്യം ചെയ്യുന്നവരാണ് നല്ല ആർട്ടിസ്റ്റുകളെന്ന് പൊതുവെ വിലയിരുത്തുന്നത്. അതുകൊണ്ട് തന്നെ അനുമോൾ നല്ല ആർട്ടിസ്റ്റാണെന്ന് പറയാൻ പറ്റും. കാരണം സുരഭിയും സുഹാസിനിയും അതിന്റെ മികവുറ്റ പ്രകടനമായിരുന്നു കാഴ്ചവെച്ചത്. അതേ തുടർന്ന് അതിന്റെ സെക്കൻഡ് പാർട്ടോ അങ്ങനെ വരാൻ സാധ്യതയുണ്ടോ?
അപ്പൊ ചേട്ടൻ ഇവിടെ ഇല്ലേ? ചേട്ടൻ സെക്കൻഡ് പാർട്ട് വന്നു അല്ലേ? സുരഭി സുഹാസിനി വീണ്ടും വന്നു. അതാ ഞാൻ കുറച്ചു മുന്നേ പറഞ്ഞത്, തിങ്കൾ മുതൽ ശനി വരെ ടെലികാസ്റ്റ് നടക്കണം വൈകിട്ട് ആറരയ്ക്ക്. അതെ, നന്നായിട്ട് പോകുന്നു.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.